ഹലോ ഗൈസ്, Mazhathorum munpe പുത്തൻ പ്രൊമോ വിശേഷങ്ങളിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ മോതിരത്തിന്റെ പേരിൽ നമ്മുടെ അലീനയെ കുറേ കണ്ണീര് കുടിപ്പിച്ചു സ്വന്തം അമ്മ വൈജയന്തി അല്ലേ. അപ്പോൾ വൈജയന്തിയുടെ ഭർത്താവ് അദ്ദേഹം നമ്മുടെ വൈജയന്തിയുടെ ഡ്രസ്സുകളൊക്കെ ഇങ്ങനെ മാറ്റി നോക്കുമ്പോൾ ആ പൈസയ്ക്കിടയിൽ നമ്മുടെ വൈജയന്തിയുടെ 1.5 പവന്റെ മോതിരവും കിടക്കുന്നത് കാണുകയാണ്. അപ്പോൾ അദ്ദേഹം നമ്മുടെ വൈജയന്തിക്ക് എടുത്ത് കൊടുത്തിട്ട്, ഇതല്ലേ നിന്റെ കളഞ്ഞു പോയ മോതിരം, ഈ മോതിരത്തിന്റെ പേരിൽ നീ ആ പെൺകുട്ടി എന്തോരം കണ്ണീര് കുടിപ്പിച്ചു എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ലാസ്റ്റ് ഇവരൊരുമിച്ച് ഫുഡ് കഴിക്കുന്നതിനിടയിൽ അലീനിങ്ങനെ വിളമ്പാൻ വരുമ്പോൾ അദ്ദേഹം നമ്മുടെ അലീനയോട് പറയുന്നുണ്ട്, എല്ലാവരും കൂടി നിന്നെ ഇന്നലെ കള്ളിയാക്കിയല്ലേ, ഞങ്ങളോട് ക്ഷമിക്കണം മോളെ എന്ന് മാന്യമായ ഭാഷയിൽ അദ്ദേഹം പറയുന്നുണ്ട്. അപ്പം നമ്മുടെ വൈജയന്തി പറയുന്നുണ്ട്, നിങ്ങൾ ഇത്രയൊക്കെ പറഞ്ഞിട്ടും അവളുടെ ഭാവം കണ്ടില്ലേ എന്ന് പറയുമ്പോൾ നമ്മുടെ അദ്ദേഹം നമ്മുടെ വൈജയന്തിയുടെ അടുത്ത് ഭർത്താവ് അദ്ദേഹം വൈജയന്തിയുടെ അടുത്ത് പറയുന്നുണ്ട്, അതാടി അന്തസ് എന്ന് പറയുന്നുണ്ട്. അപ്പം എന്തായാലും നമുക്ക് നോക്കാമല്ലേ, മകളെ തോൽപ്പിക്കാൻ അമ്മ ഇങ്ങനെ ശ്രമിച്ചുകൊണ്ടേ ഇരിക്കുകയാണ് അല്ലേ കൂട്ടുകാരെ. മകളാണെങ്കിൽ ജയിച്ചുകൊണ്ടും ഇരിക്കുകയാണ് അല്ലേ. കാത്തിരുന്ന ഇതിനിടയിലൊരു കാര്യം കൂടിയുണ്ട് കേട്ടോ. നമ്മുടെ ചിന്നുമോള് രാത്രി ഒരു ഇരുട്ടിലേക്ക് നോക്കി, ജനാലിന്റെ പുറത്തേക്ക് ഇരുട്ടിലേക്ക് നോക്കി ഇങ്ങനെ ഭയങ്കരമായിട്ട് കരഞ്ഞ് ബ്രിജിത്ത മമ്മി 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 എന്ന് പറഞ്ഞ് കരയുന്നുണ്ട്. മിക്കവാറും നമ്മുടെ ബ്രിജിത്ത മമ്മി നമ്മുടെ ചിന്നുമോളെ കാണാൻ അവിടെ എത്തിക്കാണും ആത്മാവായിട്ട് അല്ലേ കൂട്ടുകാരെ. അങ്ങനെ ഒരു വികാരഭരിതമായ നിമിഷങ്ങളും കൂടെ ഇതിനിടയിലുണ്ട് കേട്ടോ. കാത്തിരുന്ന് തന്നെ കാണാം. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.